ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു ഡിന്നർ വ്ളോഗാണ്. അപ്പോൾ ഇന്ന് ഡിന്നറിന് ചപ്പാത്തിയാണ്. ചപ്പാത്തിയുടെ കൂടെ ഞാനൊരു കുറുമയാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കറുത്ത കടല കൊണ്ടാണ് കുറുമ ഉണ്ടാക്കുന്നത്. എപ്പോഴും കറുത്ത കടല കൊണ്ട് നമ്മൾ എന്താ കറി കട സാധാരണ പുട്ടിൻ്റെ കൂടെ കൂട്ടുന്ന ടൈപ്പ് കടലക്കറി അല്ലെങ്കിൽ വറുത്തരച്ചൊക്കെയല്ലേ വെക്കുന്നത്. ഇനി നമുക്ക് ഒരു കുറുമ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം കടല അങ്ങ് വേവിച്ചെടുക്കാം. ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത കടലയാണ്. അപ്പോൾ ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു ആറേഴ് വിസിൽ വേണ്ടി വരും. പിന്നെ ആവശ്യത്തിന് ഉപ്പ് മാത്രം ചേർത്താൽ മതി, വേറെ പൊടികളൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പം നമുക്ക് ഇതാദ്യം വേവിച്ചെടുക്കാം. പിന്നെ ഇതൊരു ഞാൻ എൻ്റെ കടലയ്ക്കാണ് ആറേഴ് വിസിൽ, ഓരോ കടലയ്ക്കും ഓരോ വേവാണല്ലോ. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഓൾറെഡി മാവെല്ലാം ഇവിടെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചപ്പാത്തിയുടെ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാം. സബോള അതിൻ്റെയൊക്കെ തൊലി കളഞ്ഞ് മാറ്റി വെച്ച് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഒരു സബോളയൊക്കെ മതിയാവും, ഒത്തിരി ഒന്നും വേണ്ട. അപ്പോൾ ഒരു സബോള, ഒരു പകുതി തക്കാളി, പിന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീഹരി ഒരു ആപ്പിളിൻ്റെ കഷ്ണം കൊണ്ടുവന്ന് എൻ്റെ വായിക്കകത്ത് കൊണ്ട് കുത്തിക്കയറ്റി വെച്ചു. അത് എൻ്റെ വായക്കാട്ടിലും വലുതായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ പോയി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ബാക്കിയെല്ലാം അരിയാണ്. അപ്പോൾ നമുക്ക് കുറേ സബോള ആയിക്കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കുറുമ സ്റ്റൈലിലല്ലേ വെക്കുന്നത്. അപ്പം നമ്മൾ ഈ തേങ്ങയും ജീരകമൊക്കെ കൂടെ നമ്മളിപ്പോൾ അരയ്ക്കും. അതിൻ്റെ കൂടെ കുറച്ച് കാഷ്യൂനട്ടും ഒക്കെ അരച്ച് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ ആകുമ്പം ഭയങ്കര വല്ലാത്തൊരു തിക്നെസ് വരും. അപ്പം നമുക്ക് ഒരു സബോള ചേർത്താൽ മതി. പിന്നെ ഈ സബോള ഇരട്ടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു മധുരിപ്പും വരും. അപ്പം നമുക്ക് ഒരു സബോള ചേർത്താൽ മതി. പിന്നെ നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി മാത്രം മതി. അപ്പോൾ ഞാൻ സബോളയൊക്കെ അരിഞ്ഞ് സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകാണ് ചേർക്കേണ്ടത്. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക, കാരണം നമ്മൾ ഇതിനകത്ത് മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ലല്ലോ. അപ്പം എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ഇതിനകത്ത് ചേർക്കണം. ഞാൻ രണ്ടെണ്ണേ ചേർക്കുന്നുള്ളൂ, കാരണം നല്ല എരിവുള്ള പച്ചമുളകാണ് അതുകൊണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ ആ പ്ലേറ്റിനകത്ത് വെച്ച് തന്നെ ചതച്ചെടുക്കുകയാണ്, കാരണം വെറുതെ എന്തിനാ എക്സ്ട്രാ ആ ഒരു കല്ലും കൂടെ നമുക്ക് കഴുകേണ്ട കഴുകേണ്ട കാര്യമില്ലല്ലോ. പാത്രം കഴുകലെന്ന് പറയുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് എന്നെ സംബന്ധിച്ച്. അതുകൊണ്ട് ഞാൻ ആ പ്ലേറ്റിൽ വെച്ച് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങ് ചതച്ച് എടുത്തു വെച്ചു.
അപ്പോൾ ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പകുതി തക്കാളിയും കൂടെ ചെയ്താൽ മതി, എടുത്താൽ മതി. അത് ഞാൻ ആ സമയത്താണ് റെഡിയാക്കി വെക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ ഞാൻ ചപ്പാത്തിയുടെ മാവൊക്കെ ഞാൻ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കോക്കനട്ട് കാഷ്യൂ പേസ്റ്റാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം നമുക്കത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് തേങ്ങ ചിരകിയതെടുത്താൽ മതി. അത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം ഒരു അഞ്ചാറ് കാഷ്യൂനട്ടും ചേർത്താൽ മതി. എന്നിട്ട് ഇതൊരു പാല് പോലെ അങ്ങ് അരച്ചെടുക്കുക. നന്നായിട്ട് അരച്ചെടുത്ത് അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കങ്ങ് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ബാക്കി പരിപാടികളൊക്കെ എളുപ്പമല്ലേ. ഇനി നമുക്ക് കടലക്കറി ഉണ്ടാക്കിയാൽ മാത്രം മതി. ചപ്പാത്തി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഞാൻ നേരത്തെ ഉരുള ഉരുട്ടിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പം നമുക്ക് വേഗം തന്നെ ചപ്പാത്തി ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഈ ചപ്പാത്തി കറക്റ്റ് വട്ടത്തിൽ പരത്താനൊന്നും എപ്പോഴും ഞാൻ വലിയ എക്സ്പേർട്ടൊന്നും അല്ല. പിന്നെ ഒരു നമ്മൾ പിന്നെ വീട്ടിൽ തന്നെ കഴിക്കുന്ന ആയതുകൊണ്ട് വേറെ ആരും അത് പുറത്തുനിന്ന് ആരും ഇല്ലല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഞാനൊന്ന് എണ്ണി നോക്കുകയാണ് കറക്റ്റ് എണ്ണമൊക്കെ ഉണ്ടോയെന്ന്. അപ്പം ഞാൻ കുറച്ച് എണ്ണ ചേർത്താണ് കുഴച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് ഇനിയും നെയ്യൊന്നും യൂസ് ചെയ്യുന്നില്ല. ഞങ്ങൾ എല്ലാ ദിവസമൊന്നും ചപ്പാത്തി കഴിക്കുന്നവരല്ല, എല്ലാ ദിവസമൊന്നുമില്ല, വളരെ ചുരുങ്ങിയ ദിവസങ്ങളിലൊക്കെ ഉള്ളൂ. എന്തെങ്കിലും നല്ല കറികൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ മിക്കവാറും ദിവസം ഇവിടെ രാത്രി ദോശയാണ്. എനിക്ക് വലിയ താല്പര്യമില്ലാത്ത പരിപാടിയാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കൽ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ചപ്പാത്തിയൊക്കെ ഏകദേശം ചുട്ട് തീർന്നു. ഇനി നമുക്ക് ബാക്കി കറികളിലേക്ക് കറികളൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ആ സമയത്ത് ഞാൻ അപ്പോൾ തന്നെ ഈ പൊടികളൊക്കെ അങ്ങ് ക്ലീൻ ചെയ്യുകയാണ്. കാരണം ഈ ഗോതമ്പ് പൊടിയൊക്കെ ഈ കൗണ്ടർ ടോപ്പിൽ പറ്റി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്ക്രബ്ബർ ഇട്ടിങ്ങനെ ഉരയ്ക്കേണ്ടി വരും അതൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ പൊടിയായിട്ടിരുന്ന് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഈ സ്ക്രബ്ബർ ഇട്ട് ഉരച്ചാലേ അതിൻ്റെ ആ പൊടിയൊക്കെ പോകത്തുള്ളൂ. പിന്നെ അത് നമുക്ക് ഇരട്ടിപ്പണിയാവും. അതുകൊണ്ട് വെള്ളമൊക്കെ വീഴുന്നതിന് മുമ്പേ വേഗം തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനൊരു ടിഷ്യൂ വെച്ച് ആ പൊടികളൊക്കെ മാറ്റി എടുത്ത് കളഞ്ഞു. ഇനി നമുക്ക് കറികളുണ്ടാക്കാം. അപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചൂടായി കഴിയുമ്പോഴത്തേന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു ഒന്ന് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി അത് ചൂടായതിന് ശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുക. അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സബോള ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ഒന്നും അങ്ങ് മൂത്ത് പോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതിന് മുമ്പ് തന്നെ സബോള ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഞാനിവിടെ സബോളയും പച്ചമുളകും കൂടെ ഒരുമിച്ച് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഉള്ളി വഴണ്ടതിന് ശേഷം ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇത്രയും ചേർത്ത് ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ മാത്രം പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ പെരുംജീരകം ചേർക്കുന്നത് കൊണ്ട് ഒത്തിരി ഗരം മസാലപ്പൊടി ചേർക്കണ്ട. അപ്പം ഞാൻ ടേസ്റ്റ് കറി ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി പിന്നീട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടി മൂത്തതിന് ശേഷം ഒരു പകുതി തക്കാളിയും ചേർത്ത് ഒന്ന് വഴറ്റിയതിന് ശേഷം കടല ചേർത്ത് കൊടുക്കും. കടല ചേർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ കോക്കനട്ടിൻ്റെയും കാഷ്യൂവിൻ്റെയും പെരുംജീരകത്തിൻ്റെയും പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കും. ഇനിയും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക, ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പം ടേസ്റ്റ് ചെയ്തിട്ട് മാത്രം ഗരം മസാല ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഈ പെരുംജീരകത്തിൻ്റെ നല്ല ഫ്ലേവർ ആണെങ്കിൽ ഓവർ മസാല കുത്തലാവും. അതുകൊണ്ട് അത് ടേസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂൺ വല്ലോ. ഇപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ കറുത്ത കടല കൊണ്ട് കുറുമ വെച്ചിട്ടില്ലെങ്കിൽ ഇപ്പോഴും നമ്മൾ ഒരേ കറിയല്ലേ വെക്കുന്നത്, അപ്പോൾ ഒന്ന് ഒരു ചേഞ്ചിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ ഒരു വ്ലോഗൊക്കെ ആയിട്ട് വരുന്നിടം വരെ thank you so much.